ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് എൻ്റെ ഈ തല മൊട്ടയടിച്ചതിന് ശേഷമുള്ള എൻ്റെ ആ ഒരു എക്സ്പീരിയൻസ് എന്താണെന്നുള്ളത് നിങ്ങളുമായിട്ടൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചു. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാവേ. അതായത് ഞാൻ ഈ തല മൊട്ടയടിച്ചിട്ട് ഇപ്പോൾ ദാ രണ്ട് മാസമായിട്ടുണ്ട് കേട്ടോ. ഹെയർ ഡൊണേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടാണ് ഞാൻ തല മൊട്ടയടിച്ചത്. അതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ളൊരു വീഡിയോ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട്, ലോങ് വീഡിയോ ഇട്ടിട്ടുണ്ട്. കുറച്ച് പേരൊക്കെ കണ്ടിട്ടുണ്ടായിരിക്കും. ചിലപ്പോൾ ഈ വീഡിയോ ആയിരിക്കും നിങ്ങൾ ആദ്യമായിട്ട് കാണുന്നത്. അപ്പോൾ ഈ വീഡിയോയുടെ താഴെ ഡിസ്ക്രിപ്ഷനിൽ ഞാൻ ആ വീഡിയോയുടെ ലിങ്ക് കൊടുത്തേക്കാം. എല്ലാവരും പോയി ഒന്ന് കാണണം. നിങ്ങളുടെ അഭിപ്രായം എന്താണെന്ന് അറിയിക്കണം. ഞാൻ വലിയ സംഭവം ഒന്ന് കാണിക്കാൻ വേണ്ടിയൊന്നുമല്ല, ആർക്കെങ്കിലും അതൊരു പ്രചോദനമാകട്ടെ എന്ന് കരുതിയിട്ടാണ് ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്തത് കേട്ടോ. പിന്നെ നമുക്ക് ഹെയർ ഡൊണേഷൻ്റെ ഇതിൽ നമ്മളെ സപ്പോർട്ട് ചെയ്ത ആളും കൂടെ പറഞ്ഞതിൻ്റെ ഇതിലാണ് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്തത്. അതെല്ലാം ഞാൻ ആ വീഡിയോയിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഞാൻ ഈ തല മൊട്ടയടിക്കുന്നത് മാർച്ച് ഒൻപതാം തീയതിയാണ് കേട്ടോ. ദാ ഇപ്പം നിങ്ങളുടെ മുന്നിലേക്ക് ഈ വീഡിയോ ചെയ്യുന്നത് മെയ് പന്ത്രണ്ടാം തീയതിയാണ്. അപ്പോൾ ഇത്രയും ഒരു സമയമാണ്, രണ്ട് മാസമായിട്ടുണ്ട്. രണ്ട് മാസം കൊണ്ട് ദാ മുടി ദാ ഇത്രയും എനിക്ക് വളർന്നിട്ടുണ്ട് കേട്ടോ. ആദ്യമേ ഉണ്ടായിരുന്ന ആ സ്പീഡ് ഇപ്പോൾ ഇല്ല എന്ന് വേണം പറയാം. ഇപ്പം നമ്മൾ തല മൊട്ടയടിച്ച് ഇന്നിപ്പോൾ നമ്മൾ തല മൊട്ടയടിക്കണേ പിറ്റേ ദിവസം ആകുമ്പോൾ ചെറിയ രീതിയിൽ തരിതര പോലെ ഒരു മുടി കിളുത്ത് വന്നിട്ടുണ്ടായിരിക്കും. ആ ഒരു സ്പീഡ് ഇപ്പം ഇല്ല എന്ന് വേണേൽ തന്നെ പറയാം. ഈ ഒരു രീതിയിൽ കുറച്ച് നാളായിട്ട് നിൽക്കുകയാണ്. ചെറിയ രീതിയിൽ ലെങ്ത് ഒക്കെ വെച്ച് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ എന്തായാലും ഞാൻ ഒരുപാട് ആഗ്രഹിച്ച് ഒരുപാട് സന്തോഷത്തോടെ ചെയ്ത ഒരു കാര്യമാണ്. ഒരുപാട് നാളായിട്ട് തല മൊട്ടയടിക്കണം എന്നുള്ള ആഗ്രഹം ഉണ്ടായിരുന്നു. പിന്നെ എനിക്ക് hairdonation എന്നുള്ള ചിന്ത കയറി വന്നു. അങ്ങനെ എൻ്റെ ആഗ്രഹത്തിനും സന്തോഷത്തിനും വേണ്ടി ചെയ്ത ഒരു കാര്യമാണ് കേട്ടോ. കുറച്ച് പേരൊക്കെ സപ്പോർട്ടായിട്ട് നിന്നു. കുറച്ച് പേരൊക്കെ എന്തിനാ ഇങ്ങനെ ചെയ്തേ, വേറെ പണിയൊന്നും ഇല്ലേ എന്ന് എന്നോട് നേരിട്ട് പറഞ്ഞ കുറച്ച് വ്യക്തികളൊക്കെ ഉണ്ട്. എനിക്കിപ്പോൾ ഈ പേരൊക്കെ എടുത്ത് പറയണമെന്നുണ്ട്, പക്ഷേ ഞാൻ ഈ ഒരു വീഡിയോയിൽ ഞാനതങ്ങനെ പറയുന്നില്ല കേട്ടോ. അപ്പോൾ ഞാൻ ഒരുപാട് സന്തോഷത്തോടെ ഇപ്പോഴും ആ ചെയ്ത ഒരു കാര്യത്തിൽ ഒരുപാട് സന്തോഷം തോന്നിയ ഒരു കാര്യം തന്നെയാണ്. കുറച്ച് പേർക്കെങ്കിലും കുറച്ച് പേരെങ്കിലും എന്നെ അതിൽ സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. കുറേ പേര് എനിക്ക് കമൻറ്റായിട്ട് മെസ്സേജ് അയച്ചിട്ടുണ്ട്, കമൻറ്റായിട്ടിട്ടുണ്ട്, അല്ലാതെ പേഴ്സണൽ മെസ്സേജ് ഒക്കെ ഇട്ടിട്ടുണ്ട്. അങ്ങനെ പേഴ്സണൽ മെസ്സേജിലൂടെ നല്ല സപ്പോർട്ട് തന്നിട്ടുള്ള എല്ലാവർക്കും ഒരുപാട് നന്ദി. മുട്ടയടിക്കുന്നതുമായിട്ട് ബന്ധപ്പെട്ടുള്ള വീഡിയോ ഞാൻ ഇൻസ്റ്റാഗ്രാമിലും അതുപോലെ തന്നെ യൂട്യൂബിലും പോസ്റ്റ് ചെയ്തതിന് ശേഷം ഇൻസ്റ്റാഗ്രാമിൽ എനിക്ക് ഒരുപാട് ഫോളോവേഴ്സും ഒരുപാട് മെസ്സേജസും ഒക്കെ വരാൻ വേണ്ടി തുടങ്ങി. അതുപോലെ തന്നെ യൂട്യൂബിലും കുറേ സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കിട്ടി. ഫോളോവേഴ്സിനെ സബ്സ്ക്രൈബ് സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ എനിക്ക് കൂടുതലൊരു ബുദ്ധിമുട്ടായിട്ട് എനിക്ക് തോന്നിയത് ഈ ഇൻസ്റ്റാഗ്രാമിനകത്തെ മെസ്സേജസാണ്. അപ്പോൾ എല്ലാത്തിനും നമ്മൾ റിപ്ലൈ കൊടുക്കേണ്ട കാര്യമൊന്നുമില്ല. പക്ഷേ എങ്കിൽ പോലും കുറേ തവണയായിട്ട് വരുന്ന മെസ്സേജസ് നമ്മളപ്പം എന്തായാലും ശ്രദ്ധിക്കുമല്ലോ. അങ്ങനെ കുറേ തവണയായിട്ട് വന്ന മെസ്സേജിനകത്ത് നല്ല ഫ്രണ്ട്ലി ആയിട്ട് മെസ്സേജ് അയച്ചവരൊക്കെ ഉണ്ട്. പിന്നെ ചിലരൊക്കെ മെസ്സേജ് അയക്കുന്നത് എന്താണ് അവരുടെ ഉദ്ദേശം എന്ന് മനസ്സിലാവത്തില്ല. മോശമായിട്ടെന്നല്ല, എന്താ എൻ്റെ ഈ ഹെയർ ഡൊണേഷൻ്റെ ആ ഒരു വീഡിയോയ്ക്ക് വേണ്ടിയാണ് എല്ലാവരും മെസ്സേജ് അയക്കുന്നത്. ആ പോസ്റ്റ് എന്താ അവർ നമ്മുടെ പ്രൈവസിയിൽ കയറി ഇരുന്ന് അത് അങ്ങനെ ചെയ്തുകൂടെ ഇങ്ങനെ ചെയ്തുകൂടെ ആ വീഡിയോ അങ്ങ് പോസ്റ്റ് ചെയ്യുക അങ്ങനെ ചെയ്യുക നമ്മളെ ഭരിക്കുന്ന രീതിയിലാണ് ഓരോരുത്തരും മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നത്. പിന്നെ കുറേ കുറേ പേര് മെസ്സേജായിട്ട് വന്നിട്ടുള്ളത് കേരളത്തിന് പുറത്തുള്ള ആൾക്കാരായിട്ടാണ് എനിക്ക് തോന്നിയത് കേട്ടോ. അവർക്ക് ഈ അവർ വിഗ് ബാങ്ക് ഒക്കെ ഉണ്ട്, പക്ഷേ അത് അവരുടെ ഡൊണേഷനുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യുന്നതല്ല, അവരൊരു ബിസിനസ്സുമായിട്ട് ചെയ്യുന്ന കാര്യമാണ്. അതായത് മുട്ടയടിക്കാൻ താല്പര്യമുള്ളവർ ഉണ്ടെങ്കിൽ മുട്ടയടിച്ചിട്ട് അവരുടെ മുടി അവർ വിഗ് ബാങ്കായിട്ട് ഉപയോഗിക്കുകയാണ്, വിഗ് ഉണ്ടാക്കി അവർ വിൽക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ നമ്മൾ ഈ നമ്മൾ മുട്ടയടിച്ചതിൻ്റെ വീഡിയോസൊക്കെ അവരുടെ പേജിൽ ഇട്ടിട്ട് അവരത് പ്രൊമോട്ട് ചെയ്യുന്നതാണ് അവരുടെ ഒരു രീതി.
ചിലരൊക്കെ എനിക്ക് ക്യാഷ് തന്നിട്ട് മൊട്ടയടിക്കുന്ന വീഡിയോ ചോദിച്ചവരുണ്ട്. പിന്നെ കൊളാബറേഷന് തയ്യാറാണോ എന്ന് ചോദിക്കുന്ന ആൾക്കാരുണ്ട്. എന്നിട്ട് ചിലരൊക്കെ എന്നോട് ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ഫേമസ് ആകാം, ഇങ്ങനെ ഞങ്ങളുടെ പേജ് ഇച്ചിരി ഫേമസ് ആയിട്ടുള്ള പേജാണ്, നിങ്ങൾക്ക് ഫേമസ് ആകാൻ പറ്റും അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് അങ്ങനെ മെസ്സേജ് അയക്കുന്നുണ്ട് ഒരുപാട് ആൾക്കാരുണ്ട്. പിന്നെ അവരോടൊക്കെ ഞാൻ പറയുന്നുണ്ട് എനിക്ക് താല്പര്യമില്ല, ഞാനൊരു ചാരിറ്റിയായിട്ട് ബന്ധപ്പെട്ട് ചെയ്തിട്ടുള്ള കാര്യത്തിൽ ഒരു പബ്ലിസിറ്റി ആഗ്രഹിക്കുന്നില്ല. അഥവാ ഞാനൊരു വീഡിയോ ഷെയർ ചെയ്തിട്ടുണ്ടെങ്കിൽ ആ മിറാക്കിൾ ചാരിറ്റി ഫൗണ്ടേഷൻ എന്നുള്ള ആ ഒരു പേജും എൻ്റെ ഈ യൂട്യൂബ് ചാനൽ അല്ലെങ്കിൽ ഇൻസ്റ്റാഗ്രാമിലൂടെ അല്ലാതെ എനിക്ക് വേറൊരു പേജിലൂടെ പബ്ലിക് ആവണമെന്ന് എനിക്ക് താല്പര്യമില്ല. അങ്ങനെ താല്പര്യമുള്ളവരാണെങ്കിൽ മറ്റെന്തെല്ലാം വീഡിയോസ് ഉണ്ട് അത് അവർക്ക് ചോദിച്ചൂടെ? ഈ ഒരു വീഡിയോ മാത്രമായിട്ട് എന്തിനാണ് അവർ ചോദിക്കുന്നത്? അല്ലാതെ ഞാനിപ്പോൾ ചെയ്ത ക്രാഫ്റ്റ് വീഡിയോസോ അല്ലെ മറ്റെന്തെങ്കിലും റീൽസോ എന്തെങ്കിലും ആണെന്നുണ്ടെങ്കിൽ നമുക്ക് ഓക്കെ. പക്ഷേ ഇങ്ങനൊരു കാര്യത്തിലൂടെ എനിക്ക് താല്പര്യമില്ല. അവരെങ്ങാനും ഈ വീഡിയോ കാണുന്നവരുണ്ടെങ്കിൽ അവർക്കൂടെ മനസ്സിലാവട്ടെ എന്ന് വിചാരിച്ചിട്ടാണ്. പിന്നെ ചിലരൊക്കെ ആണെങ്കിൽ ഹെയർ അവർക്ക് hairdonation ചെയ്യാൻ വേണ്ടി ഡൊണേഷൻ ചെയ്യാൻ വേണ്ടി താല്പര്യമുണ്ട്. അപ്പോൾ എൻ്റെ എക്സ്പീരിയൻസ് ചോദിച്ചു, എങ്ങനെയാണ് എവിടെയാണ് ചെയ്തത് അതൊക്കെ ചോദിച്ച് അന്വേഷിച്ചുമൊക്കെ മെസ്സേജ് ഇട്ടവരുമൊക്കെയുണ്ട്. അവർക്കെല്ലാവർക്കും വളരെ നന്ദി. അവരതുപോലെ സപ്പോർട്ട് ചെയ്ത് എനിക്ക് മെസ്സേജൊക്കെ ഇട്ടവരുണ്ട്, യൂട്യൂബിൽ മെസ്സേജ് ഇട്ടവരുണ്ട്, മുടി ഇങ്ങനെ ചെയ്യുക റീഷേവ് ചെയ്യുക എന്നൊക്കെ ചോദിച്ച് എനിക്ക് മെസ്സേജ് ഇട്ട ഒരുപാട് ആൾക്കാരുണ്ട്. റീഷേവ് ചെയ്യുന്നത് എന്ന് പറഞ്ഞാൽ ഞാൻ റീഷേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. കുറച്ച് പേരൊക്കെ മെസ്സേജ് ഇട്ടതിനകത്ത് ഞാൻ പറയുവാണ് റീഷേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. അത് എന്നോട് പറഞ്ഞു രണ്ടാഴ്ചയൊക്കെ കഴിഞ്ഞിട്ട് മുടി എന്താ വടിച്ച് കളയണം എന്നാണ് പറഞ്ഞത്. അപ്പോൾ ഞാൻ പറഞ്ഞില്ല, ഇന്നിപ്പോൾ വടിച്ചിട്ടുണ്ടെങ്കിൽ പിറ്റേ ദിവസം ചെറുതായിട്ട് തരിതരിയായിട്ട് നമ്മുടെ മുടി കിളുത്ത് തുടങ്ങും. അപ്പോൾ അതൊരു ഒരാഴ്ച കഴിഞ്ഞപ്പോൾ തന്നെ ഞാനത് വടിച്ച് കളഞ്ഞു. കാരണം വെച്ചാൽ ഒരുപാട് കിളുത്ത് കഴിഞ്ഞിട്ട് വടിക്കുന്നതിനോട് എൻ്റെ ഹസ്ബൻഡിന് താല്പര്യം ഇല്ലാത്തത് കൊണ്ട് പുള്ളി പറഞ്ഞു അങ്ങനെ വേണ്ട, നീ ഇപ്പോൾ അത് വടിച്ച് കളയുന്നെങ്കിൽ കളഞ്ഞാൽ മതി എന്ന് പറഞ്ഞത് കൊണ്ടാണ് ഞാനത് നേരത്തെ ഞാൻ ചെയ്തത്. ചെറിയൊരു വീഡിയോ എടുത്ത് വെച്ചിട്ടുണ്ട്, ഞാൻ പോസ്റ്റ് ചെയ്തിട്ടില്ല. അത് ഈ ഒരു കാര്യം പറഞ്ഞിട്ട് എൻ്റെ എക്സ്പീരിയൻസ് ഷെയർ ചെയ്തിട്ട് നിങ്ങളുടെ അഭിപ്രായം കൂടെ കേട്ടിട്ട് ഷെയർ ചെയ്യുക എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ വീഡിയോ പോസ്റ്റ് ചെയ്യാതെ വെച്ചിരുന്നത് കേട്ടോ. അപ്പോൾ ഞാൻ റീഷേവ് ചെയ്തിട്ടുണ്ടായിരുന്നു. പിന്നെ കുറേ കമൻറ്റ് എന്താ വന്നതിനകത്ത് ചോദിച്ചിട്ടുണ്ട് ഇനി വീണ്ടും ഞാൻ തല മൊട്ടയടിക്കുന്നുണ്ടോ എന്നൊക്കെ എന്നോട് ചോദിച്ചിട്ടുണ്ടായിരുന്നു. എൻ്റെ ആഗ്രഹം എൻ്റെ ഒരു സന്തോഷവും ഞാൻ നേടിയെടുത്തു, എൻ്റെ ഒരു ആഗ്രഹം സാധിച്ചു കിട്ടി. അപ്പോൾ പിന്നെ ഞാൻ വീണ്ടും മൊട്ടയടിക്കാൻ വേണ്ടി പോകുന്നില്ല. പക്ഷേ hairdonation ഞാൻ ചെയ്യും. ഇനി മുടി നല്ല രീതിയിൽ വളരുമ്പം അതനുസരിച്ച് ഞാൻ മുടി കൊടുക്കാൻ വേണ്ടി എനിക്ക് വീണ്ടും താല്പര്യമുള്ളൊരു കാര്യമാണ് കേട്ടോ. അത് അവരോട് ഞാൻ അറിയിച്ചതൊരു കാര്യമാണ്. ഇനി മുടി വളർന്നു കഴിഞ്ഞാൽ മുടി ഞാൻ തരും എന്ന് ഞാൻ അവരോടും കൂടെ പറഞ്ഞതാണ്. അപ്പോൾ വീണ്ടും മൊട്ടയടിക്കാൻ ഇനി ഞാൻ ഉദ്ദേശിക്കുന്നില്ല കേട്ടോ. അപ്പം മുടി ഞാനിങ്ങനെ മൊട്ടയടിച്ചതിന് ശേഷമാണ് എനിക്ക് മനസ്സിലായത് മുടിയുടെ ഉള്ള് എവിടെയൊക്കെ എനിക്ക് നല്ല രീതിയിൽ മുടിയുണ്ട് മുടി ഇല്ല എന്നെനിക്ക് മനസ്സിലാക്കാൻ പറ്റിയത് ഈ മൊട്ടയടിച്ചതിന് ശേഷമാണ് കേട്ടോ. അപ്പോൾ ഈ ഇത്രയും ഭാഗത്തെ കുറച്ച് മുടിക്ക് കുറവുണ്ട്. അത് ഈ മൊട്ടയടിച്ച് കിളുത്ത് തുടങ്ങിയ സമയത്താണ് എനിക്ക് മനസ്സിലായത് കേട്ടോ. അപ്പോൾ അതിനെന്തെങ്കിലും അതിന് പുറമെ എന്തെങ്കിലും ചെയ്യണം എന്നെനിക്ക് ആഗ്രഹമുണ്ട്. ഞാൻ മുടിയിൽ ചെയ്തൊരു കാര്യം വെച്ചാൽ കുഞ്ഞുങ്ങൾക്കൊക്കെ ആണെങ്കിൽ തല മൊട്ടയടിച്ചുമ്പോൾ കരിയും ചിരട്ടക്കരിയും മുട്ടയൊക്കെ തേക്കുമല്ലോ. അപ്പോൾ അത് ഞാൻ ചെയ്തിട്ടുണ്ടായിരുന്നു. ഞാൻ വിചാരിച്ചു വെച്ചത് കുഞ്ഞുങ്ങൾക്കായിരിക്കും തല മൊട്ടയടിച്ചതിന് ശേഷം ചെയ്യുന്നത് എന്നാണ് വിചാരിച്ചത്. അപ്പോൾ ഞാൻ യൂട്യൂബ് വീഡിയോസൊക്കെ ഞാൻ ചെയ്ത് നോക്കി എടുത്ത് സെർച്ചൊക്കെ ചെയ്ത് നോക്കിയപ്പോൾ അത് നല്ലൊരു കാര്യമാണ്, മുടിയുടെ വളർച്ചയ്ക്ക് നല്ലൊരു കാര്യമായതുകൊണ്ട് ആ ഒരു ഒറ്റ കാര്യമേ ഞാൻ മുടിയിൽ ചെയ്തിട്ടുള്ളൂ. പിന്നെ ആ ഒറ്റത്തവണ ചെയ് തേച്ചിട്ടുമുള്ളൂ, പിന്നെ ഞാൻ തേച്ചിട്ടുമില്ല. അതിനി പിന്നെ നല്ലതാണോ എന്നുള്ള ടെൻഷനും ഒക്കെ ഉള്ളതുകൊണ്ട് ഞാൻ പിന്നെ അതിനകത്ത് പിന്നെയും പണിയാനൊന്നും. അതായത് വേറൊരു കാര്യം പറയാൻ വേണ്ടി വിട്ടുപോയത്, ഞാൻ ഇൻസ്റ്റാഗ്രാമിൽ മെസ്സേജസിൻ്റെ കാര്യങ്ങളെല്ലാം ഞാൻ പറഞ്ഞില്ലേ, അതിനകത്ത് മെസ്സേജ് എല്ലാം വന്നു കഴിഞ്ഞപ്പോൾ തന്നെയാണ് എനിക്കൊരു കാര്യം മനസ്സിലായി, ഈ മുടിയുമായിട്ട് ബന്ധപ്പെട്ട് വലിയ ബിസിനസ് നടക്കുന്നുണ്ടെന്നുള്ളത്. കാരണം വെച്ചാൽ നമ്മുടെ വീഡിയോസ് അവർ ചെയ് മൊട്ടയടിച്ചതാണെന്ന് കാണിച്ചിട്ട് അവർ അതൊരു കച്ചവട ലാഭത്തിന് വേണ്ടിയാണ് നമ്മുടെ വീഡിയോസൊക്കെ ചോദിച്ചത് കേട്ടോ. ഞാൻ പറഞ്ഞില്ലേ എൻ്റെ ഫോട്ടോ എൻ്റെ വീഡിയോയ്ക്ക് അവർ കാശൊക്കെ ചോദിച്ചെന്നൊക്കെ പറഞ്ഞില്ലേ. അപ്പോൾ അത് അതൊക്കെ അവരങ്ങനെയാണ് ഉദ്ദേശിച്ചത്. ഞാൻ അവരുടെ പ്രൊഫൈലെല്ലാം എടുത്ത് നോക്കിയപ്പോഴത്തേന് അങ്ങനത്തെ കുറേ അവർ ചെയ്യുന്നത് ഈ വിഗ് ബാങ്കും ഒക്കെയാണ് ഉദ്ദേശിക്കുന്നത്. വിഗ് ചെയ്ത് പല ടൈപ്പ് മുടി എന്താ ചുരുണ്ടതും അങ്ങനെയൊക്കെ ആയിട്ടുള്ള മുടിയുള്ള മുടിയാക്കിയുള്ള വിഗ് ചെയ്യുന്ന ഓരോ ടീമാണ്. അപ്പോൾ അവർ നമ്മൾ അവർ അവർക്ക് വേണ്ടി ചെയ്ത മുടി വടിക്കലാണ് എന്ന് വെച്ചിട്ട് എന്നോട് എന്നിട്ട് പിന്നെ വാട്ടർ മാർക്ക് ഇല്ലാതെ വീഡിയോ കൊടുക്കുവോ, വീഡിയോ ട്രിം ചെയ്യുന്നതിന് കുഴപ്പമുണ്ടോ, അതായത് അവരുടെ മിറാക്കിൾ ചാരിറ്റി ഫൗണ്ടേഷൻ്റെ വീഡിയോയിൽ അവരുടെ ആ വാട്ടർ മാർക്കും അവരുടെ എംബ്ലവും സംഭവങ്ങളും എല്ലാം ഉണ്ട്, അതൊന്നും ഇല്ലാത്ത വീഡിയോസ് ചോദി തരാമോ എന്നൊക്കെ ചോദിച്ചിട്ട് അവർ കുറേ സത്യം പറഞ്ഞാൽ എനിക്കങ്ങ് ശല്യമായിട്ടങ്ങ് തോന്നി അങ്ങനത്തെ കുറേ മെസ്സേജസും കാര്യങ്ങളും. അത് കാരണം അങ്ങനെ മെസ്സേജ് വന്നതുകൊണ്ട് സാധാരണ നല്ല ഉദ്ദേശത്തോടെ മെസ്സേജ് അയച്ചവരെ പോലും എനിക്കങ്ങ് സംശയം തോന്നുമായിരുന്നു കേട്ടോ. അപ്പം ഇവർ നല്ല ഉദ്ദേശത്തോടാണ് മെസ്സേജ് ഇട്ടത്, അവരോട് കൂടി ഞാൻ സംശയത്തോടു കൂടിയാണ് ഞാൻ മെസ്സേജൊക്കെ റിപ്ലൈ കൊടുത്തുകൊണ്ടിരുന്നത്. എന്തായാലും നല്ല ഉദ്ദേശത്തോടെ നല്ല കാര്യത്തിന് വേണ്ടി മെസ്സേജ് അയച്ചവർക്ക് നന്ദിയാണ് അറിയിക്കുന്നത്. കാരണം അങ്ങനെയെങ്കിലും നേരിട്ട് നിങ്ങൾ നല്ലൊരു വാക്ക് പറയാൻ വേണ്ടി ഒരു മനസ്സ് കാണിച്ചല്ലോ. കാരണം എന്നെ അറിയാവുന്ന കുറച്ച് ആൾക്കാരൊക്കെ ഉണ്ട്, അവരൊക്കെ പറഞ്ഞു ഗായത്രി ഇങ്ങനെ ചെയ്താൽ പോരായിരുന്നോ ഗായത്രി, ഞാൻ എന്തിനാ വടിച്ചു കൊടുത്തേ, ഇങ്ങനെ ഉപദേശിക്കുക, ഇങ്ങനെ നമുക്ക് നല്ല കാര്യങ്ങളൊന്നും ചെയ്യത്തൊന്നുമില്ല, പക്ഷേ ഇങ്ങോട്ട് കിടന്ന് ഉപദേശിച്ചുകൊണ്ടിരിക്കും ഗായത്രി ഇങ്ങനെ ചെയ്താൽ പോരായിരുന്നോ, വടിച്ചു കൊടുക്കേണ്ട കാര്യമുണ്ടോ, ഇതിപ്പോൾ പുറത്തോട്ടിറങ്ങുമ്പോൾ നാണക്കേടല്ലേ. ആർക്കാ നാണക്കേടാ? എനിക്ക് നാണക്കേടില്ല, എൻ്റെ ഹസ്ബൻഡിന് നാണക്കേടില്ല, പക്ഷേ അവർക്ക് പറയും ഭയങ്കര നാണക്കേട്. ഒരു രൂപയുടെ ഒരു സഹായം ഇങ്ങോട്ട് ചെയ്തിട്ടില്ല, ഉപദേശം മാത്രമേ ഉള്ളൂ. അങ്ങനത്തെ കുറേ ടീംസും കാര്യങ്ങളുണ്ട്. അങ്ങനെ കുറേ ആൾക്കാർ കുറേ ഉപദേശങ്ങളൊക്കെ ഉപദേശങ്ങളായിട്ട് തന്നതേ ഉള്ളൂ, അല്ലാതെ നല്ല വാക്കുകൾ അങ്ങനെ കുറച്ച് ആൾക്കാരും തന്നില്ല. അപ്പോൾ ഓൺലൈൻ വഴിയായാലും അല്ലാതെ നേരിട്ട് നല്ല അഭിപ്രായങ്ങൾ പറഞ്ഞ കുറച്ച് ആൾക്കാരുണ്ട്. അവരോട് എനിക്ക് പറയാനുള്ളത് നന്ദി മാത്രമാണ് കേട്ടോ. അങ്ങനെയെങ്കിലും നിങ്ങൾ ഞാൻ ചെയ്തൊരു കാര്യത്തിന് നിങ്ങൾ സപ്പോർട്ട് നിന്നല്ലോ, അതുകൊണ്ട് ഒരുപാട് നന്ദി. പിന്നെ ഞാൻ കുറച്ച് റിയാക്ഷൻ വീഡിയോസൊക്കെ എടുത്തിട്ടുണ്ട്. കുറച്ച് എന്നെ സ്നേഹിക്കുന്നത് സ്നേഹിക്കുന്ന കുറച്ച് ആൾക്കാരുണ്ട്, എന്നെ പ്രിയപ്പെട്ടതായിട്ട് കാണുന്ന കുറച്ച് ആൾക്കാർ, അവരുടെ കുറച്ച് റിയാക്ഷൻ വീഡിയോസൊക്കെ. കാരണം അന്ന് ഈ ഹെയർ ഡൊണേഷനുമായിട്ട് ബന്ധപ്പെട്ടിട്ടുള്ള കാര്യം അറിഞ്ഞത് എൻ്റെ ഹസ്ബൻഡ് മാത്രമേ അറിഞ്ഞിട്ടുള്ളൂ. പിന്നെ ഏട്ടനും എൻ്റെ അനിയനും കൂടെ സംസാരിച്ച വഴിക്ക് അളിയനും അളിയനും കാര്യങ്ങളങ്ങ് പറഞ്ഞു. ഇതുവരെ ഞാൻ പറഞ്ഞത് ഏട്ടനോട് ആരോടും പറയണ്ട. പക്ഷേ സംസാരത്തിൻ്റെ ഇതിൽ ഏട്ടൻ എൻ്റെ അനിയനോടും കൂടെ പറഞ്ഞു അവളിന്ന് മുട്ടയടിക്കാൻ പോവാ അളിയ എന്ന് പറഞ്ഞു. അപ്പോൾ അതുകൊണ്ട് അവൻ ചെറുതായിട്ട് കാര്യങ്ങളൊക്കെ അറിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു. പക്ഷേ കൂടുതലായിട്ടൊന്നും അവൻ എന്നോട് ചോദിച്ചില്ല, അവൻ ഇച്ചിരി തിരക്കിലൊക്കെ ആയതുകൊണ്ട്. അതുകൊണ്ട് അറ്റം മുറിയായിട്ട് അവൻ അറിഞ്ഞു, അല്ലാതെ വേറെ ആരും ഒന്നും അറിഞ്ഞിട്ടൊന്നുമില്ലായിരുന്നു. അപ്പോൾ അങ്ങനെ കുറച്ച് റിയാക്ഷൻ വീഡിയോ ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരു കാര്യം എൻ്റെ എക്സ്പീരിയൻസ് പറഞ്ഞതിന് ശേഷം അത് പോസ്റ്റ് ചെയ്യാം എന്നാണ് വിചാരിച്ചത്. ഉടനെ തന്നെ ഞാൻ ആ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നതായിരിക്കും. പിന്നെ ഞാൻ തലയിൽ മൊട്ട തല മൊട്ടയടിച്ചതിന് ശേഷം ചെയ്തൊരു കാര്യം വെച്ചാൽ, ഞാൻ അത്രയും നാൾ ഉപയോഗിച്ചുകൊണ്ടിരുന്ന എൻ്റെ ചീപ്പ് നന്നായിട്ട് കഴുകി ചൂടുവെള്ളത്തിലൊക്കെ കഴുകി വൃത്തിയാക്കി വെച്ചു. പിന്നെ ഞാൻ അതുവരെ ഉപയോഗിച്ചുകൊണ്ടിരുന്ന തല തോ തുടയ്ക്കാൻ വേണ്ടി ഉപയോഗിച്ചുകൊണ്ടിരുന്ന തോർത്ത് ഞാൻ മാറ്റി പുതിയ തോർത്ത് ഉപയോഗിക്കാൻ വേണ്ടി തുടങ്ങി.
പിന്നെ തല ഞാൻ എപ്പോഴും മസാജ് ചെയ്യും. ഇപ്പോൾ രാവിലെ ആയിക്കോട്ടെ വൈകുന്നേരം ആയിക്കോട്ടെ അങ്ങനെ സമയമില്ലാതെ തല നല്ല രീതിയിൽ മസാജ് ചെയ്യും. പിന്നെ ഈ പല്ലകലമുള്ള വലിയ ചീപ്പുണ്ടല്ലോ, അത് വെച്ചിട്ട് മുടി തല ചെയ്യും. മുടി ഇല്ലാഞ്ഞിട്ട് കൂടി മൊട്ടത്തലയിൽ അന്ന് തൊട്ട് ഞാൻ ഇന്ന് വരെ ഞാൻ മുടി ഇങ്ങനെ തല ഇങ്ങനെ ചീകാറുണ്ട്. അത് തല മൊത്തത്തിലായാലും ചീകുകയും ചെയ്യുന്നുണ്ട്, മസാജും ചെയ്യുന്നുണ്ട്. പിന്നെ നേരത്തെ കുടിച്ചുകൊണ്ടിരുന്നതിനേക്കാളിലും കൂടുതൽ അളവിൽ വെള്ളം കുടിക്കാൻ വേണ്ടിയൊക്കെ തുടങ്ങി കേട്ടോ. ഇതൊക്കെ ഞാനായിട്ട് എടുത്ത തീരുമാനങ്ങളോ എനിക്കെന്തെങ്കിലും അറിഞ്ഞിട്ട് ഞാൻ ചെയ്യുന്നതല്ല. ഞാൻ ഈ മുട്ടയടിക്കുന്നതിന് മുന്നേ തൊട്ട് കുറേ വീഡിയോസ്, ഡോക്ടർമാരുടെയൊക്കെ വീഡിയോസും കാര്യങ്ങളെല്ലാം കണ്ടതിൻ്റെ ഇതിലാണ് ഞാനിങ്ങനൊരു കുറച്ച് ചിട്ടകളൊക്കെ പാലിക്കാൻ വേണ്ടി തുടങ്ങിയത് കേട്ടോ. നല്ല രീതിയിൽ മസാജ് ചെയ്യാൻ വേണ്ടി തുടങ്ങി, വെള്ളം കുടിക്കാൻ വേണ്ടി തുടങ്ങി, ചീപ്പിട്ട് നല്ലപോലെ ചെയ്യാൻ തുടങ്ങി. അങ്ങനെ കുറച്ച് കാര്യങ്ങളൊക്കെ മാറ്റങ്ങളൊക്കെ വന്ന് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ എണ്ണ വെക്കുന്നുണ്ട്. മൊട്ടത്തലയാണെങ്കിൽ പോലും എണ്ണ വെച്ച് അതുപോലെ തന്നെ വലിയ കട്ടിയൊന്നും ഇല്ലാത്ത ഷാമ്പു, അതായത് ഞാൻ കുറച്ച് നാളായിട്ട് ഉപയോഗിച്ചുകൊണ്ടിരിക്കുന്നത് കുഞ്ഞു പിള്ളേരുടെ കുഞ്ഞു പിള്ളേർക്ക് വേണ്ടി ഉപയോഗിക്കുന്ന ഷാമ്പു ആണ് ഉപയോഗിക്കുന്നത്. കുഞ്ഞുണ്ടാകുന്നതിന് മുന്നേ തൊട്ട് ദാ ഇപ്പോൾ വരെ. അപ്പം തലയിൽ എണ്ണ വെച്ചിട്ട് കുറച്ച് കഴിയുമ്പോഴത്തേന് ആ ഷാമ്പു ഇട്ട് ഞാൻ കഴുകി കളയാറാണ് പതിവ്. ഇതുവരെ ഞാൻ അങ്ങനെയാണ് ചെയ്യുന്നത്. കാച്ചെണ്ണയാണ് ഉപയോഗിക്കുന്നത്. ടിക്ടോക്ക് ഒക്കെ ഉണ്ടായിരുന്ന സമയത്ത് അതിനകത്ത് ഒരു പോസ്റ്റ് ചെയ്തൊരു വീഡിയോ ആണ്. അപ്പോൾ ആ സമയത്ത് ഉപയോഗിച്ചിട്ട് കുറേ പേര് കമൻറ്റൊക്കെ ചെയ്തതിൻ്റെ ഇതിൽ നല്ല ഗ്രോത്തിൽ മുടി വളരുന്നു എന്നൊക്കെ പറഞ്ഞതിൻ്റെ ഇതിൽ വീഡിയോ സേവ് ചെയ്ത് വെച്ച് എഴുതിയൊക്കെ വെച്ചിട്ട് അന്ന് തൊട്ട് കാച്ചി തേക്കാൻ വേണ്ടി തുടങ്ങിയതാണ്. ഇപ്പോഴും അതിൽ മാറ്റമൊന്നുമില്ല. ആ കാച്ചെണ്ണ തന്നെയാണ്, ആ അതേ കൂട്ട് തന്നെയാണ് ഇപ്പോഴും ഉപയോഗിച്ച് കാച്ചി ഉപയോഗിക്കാനിരിക്കുന്നത്. അത് എന്നും എണ്ണ വെക്കുന്നില്ല, ഒന്നോ രണ്ടോ ദിവസം കൂടുമ്പോൾ എണ്ണ വെച്ച് നല്ലപോലെ മസാജ് ചെയ്തിട്ട് കുറച്ചൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് കഴിയുമ്പോഴത്തേന് മുടി ആ ഷാമ്പു ഇട്ട് കഴുകാറാണ് പതിവ്. ഇപ്പോഴും ഈ മൊട്ടത്തല ആയിട്ട് താണ്ടി ഇതുവരെ ആയപ്പോഴും വരെ ഞാനതാണ് ചെയ്യുന്നത്. ഇന്ന് രാവിലെയും കൂടെ ഷാമ്പു ഇട്ട് ഞാൻ കഴുകിയതും കൂടി ഉള്ളൂ. അപ്പം അങ്ങനെ കുറേ ചിട്ടകളൊക്കെ എൻ്റെ ഈ മുട്ടയടിച്ചതിന് ശേഷം കൂടുതലായിട്ട് വന്നിട്ടുണ്ട്. പിന്നെ നേരത്തെ എനിക്ക് താരനുണ്ടായിരുന്നു. ആ താരനെ ഞാൻ ഒരുവിധമൊക്കെ കൺട്രോൾ ചെയ്തായിരുന്നു നിർത്തിയത്. നല്ല രീതിയിൽ താരനുണ്ടായിരുന്നു. മുടിയൊക്കെ ചീകുമ്പോൾ എന്തോ അരിപ്പൊടിയോ പൗഡറോ വാരി വിതറിയ പോലായിരുന്നു, ഇങ്ങനെയൊക്കെ മുടി പോലെ ഇങ്ങനെ പുറ്റ് പോലൊക്കെ ആയിരുന്നു. പിന്നെ ആ ഷാമ്പു ചെയ്തും പിന്നെ താളി, എനിക്ക് തന്നെ അറിയത്തില്ല എത്രയോ ഷാമ്പുവും കാര്യങ്ങളൊക്കെ ഉപയോഗിച്ചിട്ടുണ്ടെന്ന് എനിക്ക് തന്നെ അറിയത്തില്ല. അതുപോലെ കുറേ മരുന്നുകളും കാര്യങ്ങളൊക്കെ എടുത്ത് പിന്നെ ഞാനത് നല്ല രീതിയിൽ കൺട്രോൾ ചെയ്ത് നിർത്തിയേക്കുമായിരുന്നു. അത് കഴിഞ്ഞിട്ടാണ് ഈ പിന്നെ കുഞ്ഞുണ്ടായി, അത് കഴിഞ്ഞിട്ടുള്ള ഹെയർ ഹെയർ ഫോളും കാര്യങ്ങളും എല്ലാം വന്നതുകൊണ്ടാണ് പിന്നെ ഞാൻ മുടി ഞാൻ പെട്ടെന്ന് അധികം താമസിക്കാതെ തന്നെ ചെയ്തേക്കാമെന്ന് വിചാരിച്ചത്. അപ്പോൾ ഇനിയും താരൻ വരാതിരിക്കാൻ വേണ്ടി, എന്തുവായാലും താരൻ വരും, മുഴുവനായിട്ട് സ്റ്റോപ്പ് ആവത്തില്ല. അപ്പം അതിനെ ഒന്ന് കൺട്രോൾ ചെയ്ത് നിർത്തിയ നിർത്താൻ വേണ്ടിയുള്ള കാര്യങ്ങളെല്ലാം ഞാൻ ഇപ്പോഴേ തുടങ്ങിയിട്ടുണ്ട്. മുടി ഇനി നല്ല രീതിയിൽ വളർന്നു വരുമ്പോൾ നല്ല ഹെൽത്തി മുടിയായിട്ട് വരാൻ വേണ്ടി ഇപ്പോഴേ ഞാൻ തയ്യാറെടുത്ത് തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെന്തോ പറയാനുള്ളേ, ഈ തല മുട്ടയടിച്ച് കഴിയുമ്പോൾ തന്നെ പ്രത്യേക സുഖം തന്നെയാണ് കേട്ടോ. അപ്പം ഏട്ടൻ്റെ തല മുട്ട, അതായത് എൻ്റെ ഹസ്ബൻഡിൻ്റെ മുടി മുട്ട മുട്ടയടിച്ചതിന് ശേഷം ഏട്ടൻ എന്നോട് പറഞ്ഞ ഇതൊരു പ്രത്യേക സുഖം തന്നെ, നല്ലൊരു തണുപ്പാണ് ഫീൽ ചെയ്യുന്നത്, തലയിലോട്ട് വെള്ളം വീഴുമ്പോൾ തന്നെ ഐസ് വീഴുന്ന പോലത്തെ ഒരു ഫീലാണ് എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ തല മുട്ടയടിക്കുമ്പോൾ എനിക്ക് അതുപോലെ എക്സ്പീരിയൻസ് ചെയ്യണം എന്നെനിക്ക് ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ മുട്ടയടിച്ച് കഴിയുമ്പോൾ തന്നെ ഒരു പ്രത്യേക, മുട്ട അടിച്ചപ്പോൾ തൊട്ട് നല്ലൊരു തണുപ്പാണ് തലയിൽ തോന്നി. പിന്നെ തലയിലോട്ടൊക്കെ വെള്ളം വീഴുമ്പോൾ പിന്നെ പറഞ്ഞറിയിക്കുകയും വേണ്ട, ആ ഒരു സുഖം എന്താണെന്ന് നിങ്ങൾ അനുഭവിച്ചറിയുക തന്നെ വേണ്ട, ഒരു പ്രത്യേകത തന്നെയാണ് തലയിലോട്ട് വെള്ളം വീഴുമ്പോഴത്തേനും. പിന്നെ കുറേ സമയം നമുക്ക് ലാഭിക്കാൻ പറ്റും കേട്ടോ. ഈ മുടി ഉണ്ടായിരുന്ന ആൾക്കാരൊക്കെ മുടി ചീകി കെട്ടി തോർത്തി അങ്ങനെയൊക്കെ ഉള്ള കുറേ സമയങ്ങൾ എനിക്ക് ലാഭിക്കാൻ വേണ്ടി പറ്റി ഈ മുട്ടയടിച്ചതിന് ശേഷം. ഇപ്പം ഇപ്പം എനിക്ക് ആ ഇടതൂർന്ന് വളർന്ന മുടിയെക്കാട്ടിലും എനിക്കിഷ്ടം ദാ ഈ ഒരു ലെവലാണ് കേട്ടോ എനിക്ക് കൂടുതലിഷ്ടം.
അതായത് അധികം ചൂടൊന്നുമില്ല. ഇപ്പം ഈ മുടി വളരുന്നതിന് കുറച്ചുകൂടെ, അതായത് ചെറിയ ചെറിയ മുടികളായിരുന്ന സമയത്ത് വരെ എന്തെങ്കിലും പണിയൊക്കെ ചെയ്യുമ്പോൾ തലയൊക്കെ വിയർത്തിരിക്കുമ്പോൾ തന്നെ പെട്ടെന്ന് പോയി തലയൊന്ന് കഴുകും, ഒന്ന് തോർത്തും. ഒരു പ്രത്യേക സുഖം, തണുപ്പോട് തന്നെ തലയിരിക്കും, ഒരു പ്രത്യേക സുഖം തന്നെയായിരുന്നു. അപ്പോൾ ആ ഒരു സുഖം പിന്നെ നമ്മൾ ഈ മുടി വളർന്നു കഴിയുമ്പോൾ കിട്ടത്തൊന്നുമില്ലല്ലോ. അപ്പോൾ അത് നമ്മൾ അനുഭവിച്ചറിയുക തന്നെ വേണം. ഇപ്പം എനിക്ക് ഈ ഒരു ലെവലിൽ തന്നെ മുടി നിൽക്കുന്നതിനോടാണ് എനിക്ക് താല്പര്യം. ഇടയ്ക്കൊക്കെ ഞാൻ എന്നോട് ഞാൻ ചോദിക്കുന്നുണ്ട്, ഞാനങ്ങ് മുടി അങ്ങ് ഇത് നേരത്തെ പോലെ അങ്ങ് വടിച്ച് കളഞ്ഞാലോ എന്ന് ഞാൻ ചോദിക്കുന്നുണ്ട്. എനിക്ക് അതുപോലെ ഇപ്പോൾ ഈ ഒരു ലെവൽ എനിക്ക് ഒരുപാട് ഇഷ്ടമാണ്. മുട്ടയടിച്ചതിന് ശേഷം എൻ്റെ തലയെന്ന് പറയുന്നത് പ്രത്യേകിച്ച് മസാജ് ചെയ്യാൻ വേണ്ടി പോകുന്നില്ല, ഈ ഒരു രീതിയിൽ തന്നെ ഇങ്ങനെ തല ഇങ്ങനെ തലോടിക്കൊണ്ടിരിക്കുന്ന പ്രത്യേക സുഖം തന്നെയാണ്. ഈ ഇപ്പം അങ്ങനെ കൈ ഓടിക്കാൻ വേണ്ടി അത്ര സുഖം തോന്നത്തില്ല. പക്ഷേ ഈ കുറ്റിച്ച് കുറ്റിച്ച് നിൽക്കുന്ന സമയത്ത് ഇങ്ങനെ ഇങ്ങനെ ഇരിക്കും. പ്രത്യേകിച്ച് മസാജ് ചെയ്യാൻ വേണ്ടി സമയത്തിൻ്റെ ആവശ്യമൊന്നുമില്ല, ഇങ്ങനെ തന്നെ ഇരിക്കും. അത് നിങ്ങൾ അനുഭവിച്ചറിയുക തന്നെ വേണം. ഞാൻ ഈ തല മുട്ടയടിക്കുന്ന ബന്ധപ്പെട്ട ആ മിറാക്കിൾ ചാരിറ്റി ഫൗണ്ടേഷനിലെ ചേട്ടനുമായിട്ട് കോൺടാക്ട് ചെയ്തപ്പോൾ തന്നെ പുള്ളി പറഞ്ഞു, ഒരു തവണ മുട്ടയടിച്ച് കഴിഞ്ഞാൽ എന്തായാലും വീണ്ടും തല മുട്ടയടിക്കാൻ തോന്നും. പുള്ളി പറഞ്ഞ ശരി ശരിയായിട്ടുള്ള കാര്യം തന്നെയാണ് കേട്ടോ. ഞാനിപ്പോൾ എനിക്ക് ഈ ഒരു ഇത് രീതിയിൽ തന്നെ പോകുന്നതിനോട് എനിക്ക് വളരെ സന്തോഷമുള്ളൊരു കാര്യമാണ്. കാരണം ചൂടൊന്നുമില്ല, നല്ല സുഖം തന്നെയാണ്. മെയിൻറ്റെയിൻ ചെയ്യേണ്ട അധികം മെയിൻറ്റെയിൻ ചെയ്യേണ്ട കാര്യങ്ങളൊന്നുമില്ല. അത് മുടി ചീകെട്ടി അങ്ങനെയുള്ള കാര്യങ്ങളൊന്നുമില്ല. എവിടെയെങ്കിലും പോവുകയാണെങ്കിൽ മുടിക്ക് വേണ്ടി ഉള്ള സമയം എനിക്ക് ലാഭിക്കാൻ വേണ്ടി പറ്റും കേട്ടോ. നമ്മൾ പെണ്ണുങ്ങളായിട്ടുള്ള ഉള്ളവർ എന്തുവായാലും ഇതൊന്ന് എക്സ്പീരിയൻസ് ചെയ്യണം എന്ന് വേണം എന്നാണ് ഞാൻ പറയുന്നത് കേട്ടോ. അപ്പോൾ ആരെങ്കിലും ഒരാൾ മുട്ടയടിച്ചിട്ട് നല്ല സുഖമുണ്ട്, ഈ രീതിയിൽ ഇരിക്കാൻ നല്ലതാണ് എന്നൊക്കെ പറഞ്ഞ് കേൾക്കുന്നതിനേക്കാളും ഒരു തവണയെങ്കിലും ചെയ്ത് നോക്കണം. അതൊരു പ്രത്യേകത തന്നെയാണ് കേട്ടോ. അപ്പം അങ്ങനെ ചെയ്തിട്ടുണ്ടെങ്കിൽ വീണ്ടും വീണ്ടും ചെയ്യാൻ വേണ്ടി തോന്നും. എൻ്റെ ആഗ്രഹം സാധിച്ചെടുത്തതുകൊണ്ട് ഇനി മുട്ടയടിക്കുന്നില്ല എന്നാണ് ഞാൻ ഇതുവരെ ഇപ്പോൾ തീരുമാനിച്ച് വെച്ചേക്കുന്നത്. പക്ഷേ ഇനി മുന്നോട്ട് പോകുമ്പം എനിക്കിനി വീണ്ടും ചെയ്യണം തോന്നിയാൽ ചിലപ്പോൾ ചെയ്യുമായിരിക്കും. അത് ഞാൻ മുന്നേ ഞാൻ പറയുന്നില്ല. ചിലപ്പോൾ എൻ്റെ സാഹചര്യങ്ങൾ എന്നെ അനുവദിക്കുന്നില്ലെങ്കിൽ എനിക്ക് ചെയ്യാൻ വേണ്ടി പറ്റത്തില്ല. പിന്നെ എനിക്ക് ഈ മുടിയൊക്കെ സൈഡൊക്കെ ഒന്ന് ട്രിം ചെയ്ത് ഷേപ്പ് ചെയ്ത് വെക്കണം എന്നൊക്കെ തോന്നുന്നുണ്ട്. പക്ഷേ ചെയ്യാത്തതിൻ്റെ കാര്യം എന്നാ വെച്ചാൽ, ചിലരൊക്കെ ഒരാളെനിക്ക് മെസ്സേജ് ഇട്ടെന്ന് കൃതാവൊക്കെ വളർന്നിട്ടുണ്ട്, സൈഡ് മുടിയൊക്കെ വളർന്നിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഈ തല മുട്ടയടിച്ചതിന് ശേഷം എൻ്റെ തലയിലെ മുടി എങ്ങനെയൊക്കെയാണ് വളരുന്നതെന്ന് ഈ ഇപ്പം ഈ ഇരിക്കുന്ന സമയത്തല്ലേ എനിക്ക് കാണാൻ വേണ്ടി പറ്റത്തുള്ളൂ. അപ്പോൾ സൈഡൊക്കെ ഇതാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഇവിടെ എങ്ങനെയാണ് വളരുന്നതെന്നൊന്നും അറിയാൻ പറ്റത്തില്ലല്ലോ. അതുകൊണ്ടാണ് ഞാനിങ്ങനെ വെച്ചേക്കുന്നത്. ഷേപ്പ് ചെയ്തൊക്കെ നിർത്തണം എന്നൊക്കെ ആഗ്രഹമുണ്ട്. പിന്നെ ഷേപ്പ് ചെയ്ത് കഴിയുമ്പോൾ മുഖം വേറെ ഏതെങ്കിലും രീതിയിലോട്ട് മാറുമോ, ഷേപ്പ് തന്നെ മാറുമോ എന്ന് വിചാരിച്ചിട്ടാണ് ഒന്നും ചെയ്യാത്തത്. എപ്പോഴും ഞാൻ ഫോട്ടോയോ അല്ലെ വീഡിയോ എടുത്ത് ബാക്കും എല്ലാം ഞാൻ നോക്കും എവിടെ വരെ ആയിട്ടുണ്ടോ മുടി എന്നൊക്കെ. അപ്പോൾ അതുകൊണ്ടാണ് ഇവിടെ ഒന്നും ഷേപ്പ് പോലും ചെയ്യാതെ ഇങ്ങനെ തന്നെ നിർത്തിയേക്കുന്നത്. ചിലപ്പം ചീകുമ്പോൾ തന്നെ ചിലപ്പോൾ ഏതാണ്ട് ഒരു തുണി വെച്ച് കെട്ടിയേക്കുന്ന പോലൊക്കെ തോന്നും. പക്ഷേ ഞാനിങ്ങനെ നിർത്തിയേക്കുന്നതിൻ്റെ കാര്യം അത് തന്നെയാണ്. ആ മുടി വളരുന്ന ഓരോ ഘട്ടങ്ങളും കാണാൻ വേണ്ടിയാണ് ഒരു ശകലം പോലും സൈഡ് പോലും കട്ട് ചെയ്യാതെ ഇങ്ങനെ തന്നെ നിർത്തിയേക്കുന്നത്. തല മുട്ടയടിച്ച് തുടങ്ങി കഴിഞ്ഞപ്പോഴത്തേന് വളരെ സന്തോഷം തോന്നി. പിന്നെ അത് പതുക്കെ വടിച്ചിങ്ങനെ എടുത്തു വന്നപ്പോഴത്തേന് ഒരു ചെറിയൊരു വിഷമം. സത്യം പറഞ്ഞാൽ സന്തോഷവും വിഷമവും കൂടെ മിക്സ് ചെയ്തൊരു സമയമായിരുന്നു അത്. അപ്പോൾ ആ ഒരു വിഷമം എൻ്റെ മനസ്സിൽ വന്നു, പിന്നെ അത് മുഖത്തോട്ട് വന്നു. അപ്പോൾ അതാരും കാണാതിരിക്കാൻ വീഡിയോയ്ക്ക് ഞാനൊരു ഇമോജിയൊക്കെ ഇട്ടിട്ടാണ് വെച്ചിരുന്നത്, ആരും കാണണ്ട എന്ന് വിചാരിച്ചിട്ട്. അപ്പോൾ പെട്ടെന്നൊരു വിഷമം പോലെ വന്നു. കാരണം അത്രയും നാൾ നമ്മുടെ കൂടെ ഉണ്ടായിരുന്ന നമ്മുടെ മുടിയല്ലേ. അപ്പോൾ അത് മൊത്തത്തിൽ വടിച്ചപ്പോഴത്തേന് ഒരു വിഷമം. പിന്നെ പാതി കണ്ടപ്പോൾ വളരെയധികം സന്തോഷം. കാരണം ഇതുപോലെ ഫിൽറ്ററൊക്കെ ഇട്ടിട്ട് എന്നെ തല മുട്ടയടിച്ചതൊക്കെ കണ്ടിട്ടുള്ളത് കൊണ്ട് വളരെയധികം സന്തോഷം എനിക്ക് തോന്നിയായിരുന്നു. പിന്നെ അത് മൊത്തത്തിൽ വടിച്ച് കഴിയുമ്പോൾ എങ്ങനെയായിരിക്കും എന്ന് എക്സ്പീരിയൻസ് ചെയ്യണമെന്ന് ഭയങ്കര ഇത്. വടി അത് മൊത്തം വടിച്ചെടുത്തപ്പോൾ തന്നെ വളരെയധികം സന്തോഷം. അങ്ങനെ വിഷമമായിട്ട് പിന്നെ എനിക്ക് തോന്നിയൊന്നുമില്ല, വളരെയധികം സന്തോഷം തന്നെയാണ് എനിക്ക് തോന്നിയത് കേട്ടോ.
പിന്നെ ഏട്ടനപ്പോൾ ആ സമയത്ത് കൂടെ ഇല്ലായിരുന്നു, വർക്ക്ഷോപ്പിലായിരുന്നു. അപ്പോൾ ഏട്ടനെയും കൂടെ കാണിക്കാൻ വേണ്ടിയുള്ളൊരു പ്രത്യേക ഒരു ധൃതിയും കൂടിയായിരുന്നു എനിക്കത്, മുടിയൊന്ന് മൊട്ടയടിച്ച് എടുത്ത് കാണാൻ വേണ്ടി. അപ്പം ഞാൻ ആ ആ മൊട്ടയടിക്കുന്ന സമയത്ത് എൻ്റെ കുഞ്ഞിനെ ഞാൻ കൂടെ തന്നെ നിർത്തിയാണ് ഞാൻ തല മൊട്ടയടിച്ചത്. അത് അങ്ങനെ ചെയ്തതിൻ്റെ ഒരു കാര്യം എന്ന് വെച്ചാൽ, ഞങ്ങൾ പഴനി പോയി ഏട്ടൻ്റെയും കുഞ്ഞിൻ്റെയും തല മൊട്ടയടിക്കുന്ന സമയത്ത് ഏട്ടൻ്റെ തല മൊട്ടയടിച്ചപ്പോഴത്തേനും കുഞ്ഞ് എൻ്റെ തോളത്ത് കിടന്ന് ഉറങ്ങുമായിരുന്നു. അപ്പം ഇതെല്ലാം കഴിഞ്ഞ് വെളിയിലിറങ്ങി പ്രേക്ഷകനെ കണ്ടിട്ട് പുള്ളിക്ക് അങ്ങോട്ട് കുഞ്ഞിനങ്ങോട്ട് മനസ്സിലാവുന്നില്ലായിരുന്നു. കുറേ നേരം ഇങ്ങനെ സൗണ്ട് മാത്രം മനസ്സിലാവുന്നുണ്ട്, ഏട്ടനെ അങ്ങോട്ട് മനസ്സിലാവുന്നില്ല. കുറേ സമയം എടുത്തിട്ടാണ് അവൾ അടുക്കോട്ട് ചെന്നത്. പിന്നെ ഞാൻ കുറച്ച് വീഡിയോസൊക്കെ കണ്ടിട്ടുണ്ട്, ഇതുപോലെ താടിയും മുടിയൊക്കെ വടിച്ചിട്ട് ചെന്ന് കഴിയുമ്പോൾ പിള്ളേർക്ക് മനസ്സിലാവാതെ പിള്ളേർ പേടിച്ച് മാറി നിൽക്കുന്നതൊക്കെ കണ്ടിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇത് കുഞ്ഞിന് വരണ്ട എന്ന് വിചാരിച്ചിട്ടാണ് ആ വടിച്ചെടുക്കുന്ന ഓരോ സമയം ഞാനത് കുഞ്ഞിൻ്റെ ഒപ്പം തന്നെ നിർത്തിയത്. ഓരോന്ന് അവൾ കാണട്ടെ, എങ്ങനെയൊക്കെയാ ഇങ്ങനെയൊക്കെയാണ്, അഥവാ ഭാവിയിൽ എപ്പോഴേലും ഈ വീഡിയോയോ എന്തെങ്കിലും കാണുവാണെന്നുണ്ടെങ്കിൽ അമ്മ ഇങ്ങനെയൊക്കെ ചെയ്തിരുന്നു എന്നൊക്കെ കാണട്ടെ അറിയട്ടെ എന്ന് വിചാരിച്ചിട്ടാണ് അവളെയും കൂടെ തന്നെ നിർത്തിയത് കേട്ടോ. അങ്ങനെ നിർത്തിയത് എന്തായാലും നന്നായി എന്നെനിക്ക് തോന്നി. കാരണം ചെയ്ത ഓരോ കാര്യങ്ങൾ ഞാൻ പറഞ്ഞു കൊടുക്കുന്നതിനേക്കാളും അവളായിട്ട് എല്ലാവരോടും സംസാരിക്കുന്നുണ്ടായിരുന്നു. അമ്മയുടെ മുടിയെടുത്തു, അങ്ങനെ വടിച്ച് ഇങ്ങനെ ചെയ്തു, മാമൻ അങ്ങനെ കൊണ്ടുപോയി ഇങ്ങനെ കൊണ്ടുപോയി എന്നൊക്കെ പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ എനിക്കത് അവളുടെ വായിൽ നിന്ന് അവളായിട്ട് പറയുന്നത് കേട്ടപ്പോൾ എനിക്ക് വളരെയധികം സന്തോഷം ഉണ്ടായിരുന്നു കേട്ടോ. തുമ്പി, അമ്മയുടെ മുടി എന്തിയാ മോനെ?
മാമ കൊണ്ടുപോയി,
മാമൻ ഏത് മാമൻ എങ്ങനെ കൊണ്ടുപോയേ?
മാറ്റി കൊണ്ടുപോയി,
ഏ
വേറെ മാമനെ കൊണ്ടുപോയി.
ആ എങ്ങനെ കൊണ്ടുപോയേ?
വാണ്ടി വാണ്ടിട്ട്
എങ്ങനെ അമ്മയുടെ മുടി എടുത്തേ?
വാണ്ടി വാണ്ടിട്ടു
മാന്തി മാന്തി എടുത്തു. എന്നിട്ട് എങ്ങനെ കൊണ്ടുപോയേ?
വൈകിട്ട് കൊണ്ടുപോയി.
ബാഗിലിട്ടിട്ട് കൊണ്ടുപോയോ?
വേറെ മാമന
ആ വേറെ മാമൻ വന്നു. കുഞ്ഞിന്റെ മാമന്റെ പേര് വിഷ്ണു എന്നാണേ. വിഷ്ണു മാമനല്ല, വേറെ മാമനാ വന്നേ അല്ലേ? ആ നല്ലതായിരുന്നു അമ്മയുടെ mottathala.
നല്ല
നല്ല അമ്മ സുന്ദരിയായിരുന്നു, സുന്ദരിയായിരുന്നു. അയ്യോ, കുഞ്ഞമ്മയ്ക്ക് മസാജ് ചെയ്ത് തരുന്നല്ലേ? അല്ലേ? ആ അതവിടെ വെച്ചേര്. അതുകൊണ്ട് ഇവിടെ എല്ലാവർക്കും ഒന്ന് ഹായ് കൊടുത്തേ.
ഹായ്.
ഹായ്. കുഞ്ഞിന്റെ പേരെന്നാ? കുഞ്ഞിന് മൊട്ടത്തലയാണോ?
അല്ല.
ഇതുവരെ എൻ്റെ വീഡിയോയ്ക്ക് സപ്പോർട്ട് ചെയ്ത എല്ലാവർക്കും ഒരുപാട് ഒരുപാട് നന്ദി കേട്ടോ. അപ്പോൾ തുടർന്ന് നിങ്ങളുടെ സപ്പോർട്ട് ഞാൻ പ്രതീക്ഷിക്കുന്നു. പുതിയ സബ്സ്ക്രൈബേഴ്സായിട്ട് വന്നിട്ടുള്ള എല്ലാവർക്കും എൻ്റെ ചാനലിലേക്ക് സ്വാഗതം കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഞാൻ പ്രതീക്ഷിക്കുന്നു. അപ്പോൾ പുതിയൊരു വീഡിയോ ആയിട്ട് വരുന്നത് വരെ എല്ലാവർക്കും നന്ദി. ബായ്.